വളർച്ചയൊക്കെ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാനത് പറയാനിരുന്ന പോയിന്റാണ്. കാരണം ജനങ്ങളുടെ ഫണ്ട് എടുത്ത ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്തായി എന്നുള്ളത് നമ്മൾ ആരെയും ആകുലതയല്ല. പലപ്പോഴും സ്ത്രീകളുടെ വിഷയം എവിടെയാണെങ്കിലും അത് പൊതുവെ തന്നെ സ്ത്രീ സൗഹാർദ്ദപരമല്ലാത്ത കുടുംബങ്ങളിലും സമൂഹങ്ങളിലൊക്കെ തന്നെ നമ്മൾ വരുന്നത്. നമ്മളത് നമുക്ക് ഉണ്ടാവാം, ഒരു ഫ്രിഞ്ച് ഗ്രൂപ്പിനകത്ത് നമ്മളെ മനസ്സിലാക്കുന്ന സൗഹൃദങ്ങളൊക്കെ ഉണ്ടാവാം. അതിനപ്പുറത്തോട്ട് പൊതുസമൂഹത്തിന്റെ മൂല്യബോധത്തിൽ വലിയ വ്യത്യാസമില്ല. ഞാനത് പറയുന്നത് വെച്ചാൽ ഞാനിവിടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് ആദ്യം സിനിമയിലേക്ക് വരുന്നത്. അന്ന് എനിക്ക് 42 വയസ്സാണ്. അപ്പോൾ ആദ്യം തന്നെ അത് എൻ്റെ ഫ്രണ്ട്സായിരുന്നു. അതായത് സ്ക്രിപ്റ്റ് PN ഗോപികൃഷ്ണൻ്റെ സ്ക്രിപ്റ്റ് ശശിധരൻ ഡയറക്റ്റ് ചെയ്യണു, എൻ്റെ കോർഡിനേറ്റർ CD Jose. അപ്പോൾ അങ്ങനെ ഒരു സൗഹൃദത്തിൻ്റെ മേഖലയിലുള്ളവരായതുകൊണ്ട് ഞാൻ അവരോട് ജസ്റ്റ് ചോദിക്കും, കാരണം ഗൾഫ് വിട്ട് വന്നിരിക്കണം, പ്രത്യേകിച്ച് എനിക്കൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ നീ അസിസ്റ്റൻ്റായിട്ട് കൂടിക്കോ. അപ്പോൾ അവിടെ നമ്മൾ ഒരു സ്റ്റുഡിയോ നടത്തിയൊക്കെ മുൻ പരിചയത്തിൽ ക്യാമറയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ അറിയും എന്നുള്ളൊരു ബോധത്തിൽ അത് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്നും അവർക്ക് വലിയ താല്പര്യമില്ല. കാരണം നമ്മൾ ഓടിച്ചാടി നടന്ന് പണിയെടുക്കാനുള്ള പ്രായം കഴിഞ്ഞു എന്നുള്ള നിഗമനത്തിലാണ് 40കളെ കാണുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഇത്രയും മുതിർന്ന സ്ത്രീ ആയതുകൊണ്ട് അവർക്ക് ഒറ്റയ്ക്ക് ഒരു റൂം കൊടുക്കണം. ഈ പ്രശ്നമെല്ലാം വരുന്നു. അപ്പം ഞാൻ അതിനൊരു സൊല്യൂഷൻ ഞാനാണ് കാണുന്നത്, എൻ്റെ സിസ്റ്റർ ഇൻ ലോയുടെ വീട്ടിൽ നിന്ന് പോയി വരാമെന്നുള്ളതാണ്. പക്ഷെ അവർക്കപ്പോൾ അത് എന്നെ എടുക്കാൻ വരാനൊരു ബുദ്ധിമുട്ട് പറയുക. അത് ഞാൻ പറഞ്ഞത് എല്ലാം എനിക്ക് പരിഹരിക്കാൻ പറ്റില്ല. ഒന്നില്ലെങ്കിൽ നിങ്ങൾ എനിക്ക് റൂം തരണം, അല്ലെങ്കിൽ 1.5 കിലോമീറ്റർ അധികം റൺ ചെയ്യണം, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എന്നെ വന്ന് എടുത്തേ പറ്റൂ, അതല്ലാതെ ഇതെല്ലാം പരിഹരിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് എനിക്ക് റൂം തരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, നിങ്ങൾ കണ്ടില്ലേ ഇതാണ് പെണ്ണുങ്ങളെ അടുത്തത്തെ പ്രശ്നം, ആണുങ്ങളാകുമ്പോൾ അവരെല്ലാവരും ഒന്നിച്ച് കിടന്നു. അപ്പോൾ എനിക്ക് ദിവ്യ പറഞ്ഞതിനോടാണ്, കാരണം ഇൻഹ്യൂമനായിട്ട് നമ്മൾ ജീവിക്കേണ്ടി വരുന്ന അവസ്ഥകളെയാണ് നമ്മൾ നോർമലൈസ് ചെയ്യുന്നത്. ആ ഇൻഹ്യൂമൻ ആയിട്ടുള്ള അവസ്ഥകൾക്കൊത്ത് ചിലയിടങ്ങളിൽ സ്ത്രീകളെ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇവരെ പ്രശ്നമായി ഉന്നയിക്കുന്നത്. ഈവൻ ബാത്റൂമിന്റെ സൗകര്യങ്ങളൊക്കെ പറയുമ്പോൾ പറഞ്ഞു ആണുങ്ങളാണെങ്കിൽ വല്ല പ്രശ്നമുണ്ട്, എവിടെയെങ്കിലും പോയി മുള്ളു. ഞാൻ പറഞ്ഞ എത്ര മോശം സമൂഹത്തെക്കുറിച്ചാണ് നിങ്ങൾ ഭാവന ചെയ്യുന്നത്. ആണുങ്ങളാണെങ്കിലും അവിടെ ഇവിടെയും പോയിരുന്ന് മുള്ളേണ്ടവരല്ല, അവർക്ക് സ്വകാര്യത വേണം, വൃത്തി വേണം. നിങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ മാറി ചിന്തിക്കാത്തത്? കഷ്ടമുണ്ടെന്ന് പറഞ്ഞു ഞാൻ ഈ ഡയറക്ടറോട് തന്നെ ഞാൻ പറഞ്ഞു. അങ്ങനെ നമ്മളുണ്ടല്ലോ, നമുക്ക് ഓരോ ദിവസം സ്ട്രെസ്സാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മേക്കപ്പ് കണ്ടിന്യൂറ്റി മാത്രം നോക്കേണ്ടത്, മേക്കപ്പ് ആൻഡ് കോസ്റ്റ്യൂം കണ്ടിന്യൂറ്റി നോക്കിയാൽ മതി. അപ്പൊ എൻ്റെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ദിവസം സീൻ എടുക്കുമ്പോൾ ഡയറക്ടറും സഹ ഡയറക്ടേഴ്സും എല്ലാവരും ഇരുന്ന് പറയും ഇതിൻ്റെ ഒരു വിഷ്വലൈസേഷൻ എന്താണ്, കൊറിയോഗ്രഫി എന്താണ്, ഇതെങ്ങനെ നമ്മളുടെ ഒരു ഇൻപുട്സ് അവരെടുക്കും എന്നൊക്കെ പ്രതീക്ഷയിലാണ് ഞാൻ ഇരിക്കുന്നത്. ഒന്നും വേണ്ട, അവരാകെ 4 ആൺപിള്ളേരെ വിളിക്കുക, എന്നെ വിളിക്കില്ല. രാത്രി ഡിസ്കഷനിൽ അടുത്ത ദിവസത്തെ ഡിസ്കഷൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്, എന്നിട്ട് അതിനകത്ത് അവരൊരു മെയിൻ ചീഫ് അസോസിയേറ്റും വേറെയാണ്. പക്ഷെ ഞങ്ങൾ 4 ADസിൽ തന്നെ ഒരാളെ മെയിനുണ്ട്, അയാളാണ് ഇൻസ്ട്രക്ട് ചെയ്യുക. അപ്പൊ ഇയാളെ ഈഗോ എന്താന്ന് വെച്ചാൽ ഞാൻ എല്ലാത്തിനും സംസാരിക്കുന്നു എന്നുള്ളൊരു പ്രശ്നം. അപ്പൊ ചേച്ചി അവിടെ പുറകെ നിൽക്കട്ടോ, മിണ്ടാണ്ട് നിൽക്കട്ടോ, ഇങ്ങനെ ഇൻസ്ട്രക്ട് ചെയ്തുകൊണ്ടിരിക്കും. അവസാനം ഞാൻ ഗതി കെട്ടിട്ട് എന്നെ സംബന്ധിച്ച് എന്റെ പ്രൊഡ്യൂസർ ആരാന്നൊന്നും അറിയുന്നേ ഇല്ല. ഞാൻ അവിടെ പോയിട്ട് പറയണം എനിക്ക് പ്രൊഡ്യൂസർ ആരാന്നറിയില്ല. പക്ഷെ അപ്പോഴാണ് മനസ്സിലായത് ആൾ തന്നെയാണ് കൺട്രോളർ എന്നും.
അതൊക്കെ ഞാൻ പിന്നീടാണ് ഞാൻ പറഞ്ഞു, അതെ ഞാനിവിടെ നിൽക്കണോ പോണോ, കുറേ ദിവസം ഇങ്ങനെ പറയുന്നത്, എന്താണ് പരിഹാരം, റൂം തരുമോന്ന് ചോദിച്ചു. അവർ റൂം തന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ അവരെ കുറ്റം പറയല്ല. അതായത് ഏറ്റവും നമ്മളെ ലോറി ഡ്രൈവേഴ്സ് അവരവരൊക്കെ താമസിക്കുന്ന ഒരു ഇതില്ല, ജനറേറ്റർ പോലും ഇല്ലാത്ത കോമൺ ബാത്റൂമാണ്. അപ്പൊ ബാത്റൂമിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ക്രോസ് ചെയ്ത് പോകണം. അപ്പൊ ഞാൻ ചെന്ന് കയറുന്നത് രാത്രി ഷൂട്ട് കഴിഞ്ഞ് ചെന്ന് കയറുന്നത് ലൈറ്റ് ഇല്ല, കറണ്ട് പോയി, ഭയങ്കര കൊതു. അത് മെയ് മാസമാണ്, ഏപ്രിൽ മെയ് മാസം ഷൂട്ടിൽ അവിഞ്ഞെടുക്കുകയാണ്. കുളിക്കാൻ പോകണമെങ്കിൽ നമുക്ക് ലൈറ്റ് ഇല്ല പോകാനായിട്ട്. അപ്പൊ അവിടെ അവർ സ്വാഭാവികമായിട്ടും അവർ കള്ളു കുടിക്കുന്നുണ്ടാവാം, വലിക്കുന്നുണ്ട്, അവിടെ ഇവിടേക്ക് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഭയങ്കര ഒരു അസ്വസ്ഥതയാണ്, കാരണം മനുഷ്യരെനിക്ക് പേടിയൊന്നുമില്ല, എങ്കിൽ പോലും നമുക്ക് ആ ഒരു പ്രൈവസി ഇല്ല എന്നുള്ളൊരു പ്രശ്നം. അപ്പൊ ഞാൻ എന്താ ചെയ്യണേന്ന് വെച്ചാൽ അസോസിയേറ്റിനെ വിളിക്കുന്നു. അവർ പറഞ്ഞു, അയാൾ പറഞ്ഞു അവിടെ എടുക്കണ്ട ചേച്ചി, ഞാൻ അങ്ങനെ എൻ്റെ നാത്തൂൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. നെക്സ്റ്റ് ടൈം വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിതിന് പരിഹാരം ഉണ്ടാക്കണം, എന്താ മാർഗം? അത് തമാശ എന്താന്ന് വെച്ചാൽ എനിക്ക് പിന്നെ റൂം കിട്ടുക, റൂം കിട്ടുന്നത് അതിൻ്റെ അകത്തൊരു മാനേജർ ഉപയോഗിച്ചിരുന്ന റൂം എനിക്ക് വിട്ടു തരിക. പക്ഷെ പിന്നീടുള്ള ഒരു ചൊറ എന്താന്ന് വെച്ചാലേ, അതേ നിങ്ങൾക്ക് എങ്ങനെ റൂം കിട്ടിയെന്നറിയോ, എൻ്റെ റൂമാ തന്നെ. ഞാൻ പറഞ്ഞ ഞാനതിനെന്ത് വേണം? അപ്പൊ അവര് പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞതാണ്, അതൊന്നും എൻ്റെ വിഷയമല്ലപ്പാ, നിങ്ങൾ എനിക്ക് റൂം തരേണ്ടതാണ്. അപ്പൊ ഇതിലൊരു പ്രശ്നം നേരത്തെ പറഞ്ഞതുപോലെ നമുക്കൊരു പണിയിടത്തിന് ഒരു പ്രൊഫഷണൽ അപ്രോച്ച് ഇല്ല എന്നുള്ളതാണ്. ഇത് ഇൻഡസ്ട്രി എന്നൊക്കെ പേര് പറയുമ്പോൾ ഏതെങ്കിലും ഒരു വിധത്തിൽ പ്രൊഫഷണൽ അപ്രോച്ച് ഉണ്ടായിരിക്കുക. അതുപോലെ നമ്മളുടെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഏറ്റവും ഏറ്റവും ബുദ്ധിമുട്ട് അവർക്കൊരു മിനിമം സാലറി ഇല്ല. ഇപ്പം മാറിയൊന്നും അറിയില്ല, എന്നാൽ പോലും അവർക്കൊരു മാസം, അവർ 6 മാസമൊക്കെ ഒരു പ്രോജക്റ്റിൻ്റെ ഒപ്പം ഉണ്ടാവും, 7-8 മാസമൊക്കെ ഉണ്ടാവും. ഇവര് വണ്ടിക്കൂലിക്ക് പോലും കാശില്ല. അതെ, കാരണം ഇന്ന് നോക്കുമ്പോൾ നമ്മൾ പറയുന്നുണ്ട് സിനിമ എല്ലാവർക്കും ഇന്ന് കൈവയ്ക്കാന്ന്, ഒട്ടുമല്ല. ഹൈലി പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ബാക്കപ്പ് ഉള്ള മനുഷ്യർക്ക് തന്നെ സിനിമ ചെയ്യാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് തന്നെയാണ് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത്ര എളുപ്പമല്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ പറഞ്ഞതുപോലെ എല്ലാവരും ക്രൗഡ് ഫണ്ടിങ് ഒക്കെ ആയിട്ട് അതിൻ്റെ ഒരു ഭയങ്കര ഉണ്ടല്ലോ, നമ്മളൊരു ആർട്ട് ഫോം ഉണ്ടാക്കുന്നു എന്നുള്ളൊരു ആനന്ദങ്ങളിൽ നിന്നൊരു ഫോം ഒരു വട്ടയ്ക്ക് ആ സിനിമ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇത് ചെയ്തു വരുമ്പോഴേക്കും ഇത് പിന്നെ പ്രദർശിപ്പിക്കണമല്ലോ, അപ്പോഴേക്കും ഒരു ഫ്രസ്ട്രേറ്റഡ് ആവും. അപ്പൊ അങ്ങനെയൊന്നും അല്ല പോകേണ്ടത്, കുറച്ചും കൂടി ഇതിനൊരു സിസ്റ്റമാറ്റിക് ആയിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞ ചില അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള മനുഷ്യർക്കാണ് സംവരണം വെക്കുന്നത്. അതിനട്ടിമറിക്കാതിരിക്കുന്ന ഒരു പോളിസി പോലെ സിനിമയ്ക്കകത്ത് മിനിമം ഓരോ ഇതിനകത്ത് എത്ര പേര് വർക്ക് ചെയ്യുന്നുണ്ട്, ഇവരുടെ മിനിമം വേജസ് എന്താണ്, ഇതിനെ മോണിറ്റർ ചെയ്യാൻ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നൊരു സിസ്റ്റം ഉണ്ടായി വരിക എന്നുള്ളതാണ്. അതല്ലാതെ ഇതിനകത്ത് തൊഴിലിടം ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല, ഇതിനകത്ത് മുതലാളിയെ ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല, നോ, ഇതിനെല്ലാം സൊല്യൂഷൻ ഉണ്ട്. അതിനുള്ളൊരു മോണിറ്ററിംഗ് കമ്മിറ്റി കൂടെ വേണം. സ്വന്തം അധ്വാനത്തിന്റെ പുറത്ത് കൂലി ചോദിക്കാനുള്ള സാഹചര്യം ഇല്ലാത്ത മനുഷ്യരൊക്കെ ഒരു അടിമ ജീവിതം തന്നെ ജീവിക്കണം. അവിടെ എന്ത് സെക്ഷൽ ഹറാസ്മെന്റ് ആണ് ബോഡിയുടെ ഉള്ളിൽ തന്നെ. എൻ്റെ അധ്വാനത്തും എനിക്ക് റൈറ്റ് ഇല്ലെങ്കിൽ എൻ്റെ മേലുണ്ടായ സെക്ഷൽ ഹറാസ്മെന്റുമോ അല്ലെങ്കിൽ വെർബലിയുള്ള അബ്യൂസ്മെന്റിലൊക്കെ എനിക്ക് എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം, അവിടെ നിന്ന് പോയിക്കോളാൻ പറയും. അപ്പോൾ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്, നമ്മൾ അധ്വാനിക്കുമ്പോൾ ഒരു നിയതമായ കൂലി കിട്ടാനുള്ള സംവിധാനം അവിടെ ജോലി ചെയ്യുന്ന ആനുപാതികമായിട്ട് അത്രയും കോടികളുടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നിടത്തിൽ അതൊക്കെ ഉറപ്പിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടായാൽ തന്നെ മനുഷ്യന്മാർ പരസ്പരം റെസ്പെക്റ്റോടുകൂടി പെരുമാറാനുള്ള സാധ്യത വരും. കാരണം തൊഴിലാളിയാണ് അവിടെ, ഇത് അതില്ല. അപ്പൊ അതൊക്കെ മാറേണ്ട കാലം അതിക്രമിച്ച് അതിനൊരു പ്രൊഫഷണൽ വേ ഉണ്ടായി വരണം, സിസ്റ്റം ഉണ്ടായി വരണം. അതല്ലാതെ അതിനെ മോണിറ്റർ ചെയ്യുന്ന ഒരു ഹയർ സംവിധാനം ഈ സിനിമയ്ക്ക് പുറത്തു തന്നെ കുറേം കൂടി, അല്ലാണ്ട് മനുഷ്യന്മാരോട് ചാലഞ്ച് ചെയ്യാൻ പറയല്ലേ. വ്യക്തികൾ എപ്പോഴും അയേൺ വുമൺ അയേൺ മാനൊക്കെ ആയിട്ട് സിസ്റ്റത്തിനെ വെല്ലുവിളിച്ച് എപ്പോഴും ജീവിക്കുക എന്ന് പറയല്ലേ. വളരെ വീക്കായിട്ടുള്ള ഫീബിളായിട്ടുള്ള മനുഷ്യർക്കൊക്കെ ഇവിടെ ജീവിച്ചു പോകണം.